ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണോ എന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുറച്ച് കലാപരിപാടികൾ തുടങ്ങണ മുമ്പ് തന്നെ നമ്മൾ നമ്മുടെ സിറ്റൗട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരും വരും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നമ്മൾക്ക് രണ്ട് കുഞ്ഞാപ്പൂ, രണ്ട് അണ്ണാൻകുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ എന്റെ ആദ്യ വീഡിയോ നോക്കി നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മുടെ കയ്യിൽ നിന്ന് അത് പോയതാട്ടോ രണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അതിന്റെ ഓർമ്മ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ വന്നാൽ ഞാനിങ്ങനെ ചോറ് വറ്റ് എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അങ്ങനെ വന്ന് കഴിക്കും കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കയും അതും തമ്മിൽ മത്സരമായിരുന്നു കഴിക്കാൻ. പിന്നെ കാക്കനെ പേടിച്ചിട്ട് ഓടുന്ന രണ്ടാം കുഞ്ഞും അങ്ങനെ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കൊടുത്തു തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ പ്രകൃതിയിൽ ഉണ്ടാവണതൊക്കെ നമുക്ക് കാണാനും നല്ല രസമല്ലേ. പിന്നെ പരിവെള്ളം കൊണ്ട് അതിങ്ങനെ വരും പോകുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോരുത്തരായിട്ട് എണീച്ച് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവർ എണീക്കുമ്പോഴത്തേനും മിക്സിയിൽ മാവ് കുറച്ച് ആട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയായിട്ടാണ് ഉണ്ടാക്കണത്. ദോശയും അതിലേക്ക് ഉള്ളിച്ചമ്മന്തിയും കുറച്ച് ചട്നി അരക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ റിയാസ്ക ഒരു 5 മണിക്ക് ഒരു വാടക പോയിട്ടാണ്. അപ്പോൾ ആ നേരത്ത് ഞാൻ മാവ് പൊന്തി വന്നപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൂട്ടി റിയാസ്കക്ക് ഒരു 5 മണിക്ക് രണ്ട് ദോശയൊക്കെ കഴിച്ചിട്ടാട്ടോ റിയാസ്ക പോയത്. അപ്പോൾ ആ പാത്രങ്ങൾ കുറച്ച് ചായ കുടിച്ചതിന്റെ പാത്രമൊക്കെ ഉണ്ട് കഴുകാൻ. പിന്നെ രാത്രി പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെക്കും. എന്നിട്ട് രാത്രി ഒന്നരാടം വെള്ളം വരുന്ന കാരണം വെള്ളം പിടിച്ച് പാത്രമുള്ളതൊക്കെ കഴുകി കഴിച്ചിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ പോയി കിടക്കും കേട്ടോ. കുറച്ച് റൂമിൽ കിടക്കും, കുറച്ച് ഹാളിൽ കിടക്കും, അങ്ങനെ മാറി മാറി കിടക്കലാണ് പണി. അപ്പോൾ റഹീസ് കുട്ടി എണീച്ചിട്ടുണ്ട്, ചായ ചോദിക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഞാനും അവനും കൂടെ ആയിട്ട് രാവിലെ അവരൊക്കെ പിന്നെ എണീച്ച് മെല്ലെ വരുന്നുള്ളൂ. പിന്നെ സ്കൂളും തുറക്കാനായല്ലോ. അപ്പം ഇനി ഒരു ദിവസം കൂടി ഉള്ളത് കഴിഞ്ഞാൽ സ്കൂളും തുറക്കും. അപ്പോൾ ഞാൻ ഒന്നരാടം വീഡിയോ ഇടുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഓരോ ദിവസത്തെ വൈകിട്ടാണ് വീഡിയോ ഇങ്ങനെ വരുന്നത്. പിന്നെ ഇന്ന് എന്താണ് അടുക്കളയിലത്തെ ചില സമയത്ത് ഫോണും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാട്ടോ. അപ്പം ഇന്ന് കുറച്ച് അടുക്കള പണീന്റെ വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ വലിയുള്ളിയും തക്കാളിയും കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് വണക്കിയ ശേഷം മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ അടിച്ച്. വലിയുള്ളി കേട്ടോ, ചെറുള്ളി ഇട്ടാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാലും വലിയ ഉള്ളിയാകുമ്പോൾ നമുക്ക് കഴിക്കാൻ നല്ലൊരു ഇതുണ്ടാവും കേട്ടോ. കട്ടിയിലും വെള്ളം പോലെയൊക്കെ ആക്കിയെടുക്കാം. പിന്നെ ഞാൻ എന്റെ ചിരവാൻ പറ്റാത്ത മൂർച്ച പോയിട്ടോ, ചിരവാൻ പറ്റണില്ല. അപ്പം ഞാൻ തേങ്ങ പൂണ്ടെടുത്തിട്ട് അതിൽ രണ്ട് പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് ചെറുതായിട്ട് ജാറിലിട്ട് അടിച്ചെടുത്താട്ടോ. എന്നിട്ട് താളിച്ച് ചട്നിയാക്കാം. അപ്പോൾ റിയാസ്ക്കൊക്കെ ചട്നിയാണ് ഇഷ്ടം, മിൻസിമോൾക്കും കുട്ടികൾക്കൊക്കെ ചമ്മന്തി കേട്ടോ. അപ്പോൾ രണ്ടും ഇത്തിരി അരച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാ ഇഷ്ടമുള്ള കൂട്ടി കഴിക്കട്ടെ. പിന്നെ ഇന്നലത്തെ കുറച്ച് കത്തിരിക്ക കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോക്ക് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും. പിന്നെ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫാത്തിമക്കുട്ടീന്റെ ഗ്രൂപ്പിൽ അടുത്ത മാസം പരിപാടി വരുന്നുണ്ട്, ഓണപ്പരിപാടിയാണ്. അത് കുറച്ച് വൈകിട്ടാണ് അവർ അന്ന് ഓണത്തിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ വരാൻ പോണത് ഓണമൊക്കെ കഴിഞ്ഞപ്പോൾ അടുത്ത മാസമായിട്ടാണ് കേട്ടോ, സെപ്റ്റംബർ ഒക്ടോബറിലാണ് വരുന്നത്. അപ്പോൾ അന്ന് കുറച്ച് കലാപരിപാടികളൊക്കെ അവിടെ ഉണ്ടാവും, പാട്ടും കുട്ടികളുടെ പരിപാടിയും ഒക്കെ ഉണ്ടാവും ഇൻഷാ അള്ളാ. അപ്പോൾ അതിന് എല്ലാവരും പങ്കെടുക്കണം. ഗ്രൂപ്പിലാകുമ്പോൾ എല്ലാ കുടുംബത്തിലെ എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ ഞാൻ രാവിലത്തെ ചമ്മന്തി ചട്നിയൊക്കെ ആയ കുറച്ച് പാത്രം റിയാസ്ക്ക് 5 മണിക്കൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ആ നേരത്തെ എണീച്ച് 2 ദോശയൊക്കെ ചുട്ട് കൊടുത്തു. ഒരു ബാക്കി വന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ടാണ്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. പിന്നെ ഇതൊക്കെ അരച്ചതിൻ്റെയും പിന്നെ വരുമ്പോൾ ഇനി ഇന്നലെ ഇന്നെന്താ കറി വെക്കുകയെന്ന് വിചാരിച്ചപ്പോൾ അന്ന് ഞാൻ നെയ്ച്ചോറും കായച്ചാറൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ അന്ന് ഇറച്ചിയൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് കിറ്റ് കിട്ടിയതിൽ നമുക്ക് നല്ല പാലടൻ്റെ മിക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾ പാലട പായസം വെക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു 11:30-ക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവരൊക്കെ എണീക്കട്ടെ എന്നിട്ട് വെച്ച് കൊടുക്കുക. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് പാലട പായസം. അപ്പോൾ ഞാൻ കുറച്ച് പാത്രം കൂടി ഉണ്ടായിരുന്നു കഴുകാൻ. ചായ കുടിച്ച് ഞാനും റിയാസ്ക്കും റൈസ് കുട്ടിയൊക്കെ ചായ കുടിച്ചതിൻ്റെ പിന്നെ അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കഞ്ഞിൻ്റെ വെള്ളം നമ്മുടെ അത്യാവശ്യം ചോറൊക്കെ ഇതാക്കി വന്നു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ട് ആടുണ്ട് കേട്ടോ. അപ്പോൾ ആടിന് കൊടുക്കണം. പിന്നെ ഫുഡ് വേസ്റ്റൊക്കെ നമുക്ക് തെങ്ങിൻ്റെ ചോട്ടിൽ ഇടാൻ പറ്റും. പിന്നെ വേസ്റ്റ് എടുക്കാൻ ഒരു മാസത്തിലൊരിക്കൽ കേട്ടോ വരുള്ളൂ, കവറ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. അപ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ അടുക്കി പെറുക്കിയൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഒരു കവർ ഫുള്ളാകുമ്പോൾ താഴെ കൊണ്ടുപോയി വെക്കും. അപ്പോൾ അവരിനി 13-ാം തീയതി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് അവിടെ ഇവിടെ ഒന്നും ഇടാനും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. മുകളിലിരുന്നാലും പ്രശ്നമാണ്, ഒക്കത്തിനും വെറുതെ വെറുതെ താഴെ ഇറങ്ങണം. ഞാൻ അത്യാവശ്യം എന്തിനെങ്കിലും ഇറങ്ങും. അപ്പോൾ താഴത്തെ വീട്ടുകാർ ഒഴിഞ്ഞു കേട്ടോ, അവർ ഒഴിഞ്ഞു പോയി. അപ്പോൾ പുതിയ ആൾക്കാർ ഇനി വരും, 2 ദിവസം ഒരാഴ്ച കഴിഞ്ഞാൽ വരും. അപ്പോൾ വർത്തമാനത്തിന് ഒരാളാവും. അപ്പോൾ ആരും ഇല്ല കേട്ടോ, ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് താഴെ നമ്മൾ അടിച്ചു വാരി വൃത്തിയൊക്കെ ആക്കണം. അപ്പോൾ ഇറങ്ങിപ്പോയി അതൊക്കെ വൃത്തിയാക്കാനും പാടുണ്ട് കേട്ടോ. എന്നാലും ആളില്ലാണ്ട് കിടക്കുമ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ പോയി ഒന്നരാടം അടിച്ചു വിടും കേട്ടോ. അല്ലെങ്കിൽ ഓണർ വന്നാൽ എന്തെങ്കിലും പറഞ്ഞോളാം എന്ന് പേടിച്ചിട്ട് എല്ലായിടും വൃത്തിയാക്കിയിട്ട് വരും വയ്യെങ്കിലും. പിന്നെ ഇടയ്ക്ക് കൊട്ടത്തളത്തിൻ്റെ ഇടയ്ക്കൊന്ന് തുടക്കുള്ളൂ. പിന്നെ നമുക്ക് നിന്ന് പാത്രം കഴുകാനുള്ളൊരു സൗകര്യമൊക്കെ ആയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ മാഷാ അല്ലാ. പിന്നെ അപ്പോൾ ഉള്ളത് നമ്മൾ അപ്പപ്പോൾ കഴുകി വെക്കുന്നതുകൊണ്ട് അത്ര ഉണ്ടാവില്ല. പിന്നെ ചോറും ചട്ടിയൊക്കെ പിന്നെ ഒന്നരാടം വെള്ളം വരുമ്പോൾ ഒക്കെ നിറച്ച് വെക്കും. ചോറിൻ്റെ ചട്ടികൾ 2 ചട്ടികളൊക്കെ നിറച്ച് വെക്കും കേട്ടോ. 2 കുടത്തിലും നിറച്ച് വെക്കും. പിന്നെ കുളിക്കാനും ഇതിനൊക്കെ ഡ്രമ്മിലും നിറച്ച് വെക്കും. പിന്നെ ഇനി ഇവിടെ പഞ്ചായത്ത് ആയതുകൊണ്ട് ഒന്നരാടം വരുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അത്യാവശ്യം ബാത്റൂമിൽ പോകാനൊക്കെ കിണർ വെള്ളമുണ്ട്. എന്നാലും അധികം നമ്മൾ പൈപ്പ് വെള്ളം തന്നെ കേട്ടോ യൂസ് ചെയ്യണത്. അങ്ങനെ പാത്രം കഴുകാനും തിരുമ്പാനൊക്കെ എടുക്കും. അങ്ങനെ ഇതാ നമ്മുടെ റഹീസ് കുട്ടി അവിടെ ഇരുന്ന് ചായ ചോദിച്ചും കൊണ്ട് കുറേ നേരമായിട്ട്. അപ്പോൾ അവൻ TV എണിച്ചതും അവനക്ക് കൊച്ചു TV നോക്കണം. അപ്പോൾ അവൻ അത് നോക്കി മോട്ടുപത്ലുവിൻ്റെ വീഡിയോ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ബാക്കിയുള്ളവരൊന്നും എണിച്ചിട്ടില്ല. പിന്നെ ഞാനും എന്താണ് ചോറ് നേരത്തെ വെച്ചു കേട്ടോ. കൈയോടെ തന്നെ പണി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാണ്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അങ്ങനെ കുറച്ച് നേരം പണി ചെയ്യും, കുറച്ച് നേരം ഇരിക്കും, അങ്ങനെ കേട്ടോ. പിന്നെ തുടക്കൽ 2 ദിവസം കൂടുമ്പോൾ തുടക്കമുള്ളൂ. പിന്നെ വെള്ളം ഉള്ളിലായതുകൊണ്ട് പിടിക്കുമ്പോൾ വെള്ളം പോകുമ്പോൾ തുടച്ചുകൊണ്ടേ നല്ല പളിച്ചുണ്ടാവും കേട്ടോ. പിന്നെ അവരൊക്കെ എണീച്ച് പിന്നെ ഞാനും ദോശ കഴിച്ചു. അങ്ങനെ ഒരു 11:30 ആയപ്പോൾ എല്ലാവരും എണീച്ച് കേട്ടോ. 12 മണിയാവാനായി. അപ്പോൾ കുട്ടികളൊക്കെ പായസം വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പുതിയ ചട്ടിയിൽ തന്നെ ഓപ്പണിങ് ചെയ്തു കേട്ടോ പായസം. അപ്പോൾ അത്യാവശ്യം നമുക്ക് കറി വെക്കാനും ഇങ്ങനെ ഇതിനൊക്കെ നല്ല മാതിരി കേട്ടോ. പിടിയൊക്കെ ഉള്ളത് കൊണ്ട് പിടിക്കാനും ചൂടൊന്നും ആവില്ല. അപ്പോൾ ഇനി ഇത് യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്താ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഓപ്പണിങ് പായസം കേട്ടോ വെച്ച്, പാലട പായസം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ ചൂടാറാൻ വെച്ച ശേഷം പിന്നെ കുട്ടികൾക്കൊക്കെ ക്ലാസ്സിൽ ഞാൻ വിളമ്പി കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും നാലാൾക്കും. ഫാത്തിമക്കുട്ടി ചിലപ്പോൾ കുടിക്കും, ചിലപ്പോൾ തുപ്പിയും കളയും. കുറച്ചൊക്കെ കുടിക്കും, കുറച്ചൊക്കെ തുപ്പും കേട്ടോ. അങ്ങനെ എന്തെങ്കിലും തടഞ്ഞ അവൾക്ക് തോന്നണം മധുരം കഴിക്കാൻ, എന്നാലേ അവൾ കഴിക്കും. അപ്പം ഞാൻ നാലാളവിടെ ഇരിക്കുന്നുണ്ട് ഹാളിൽ. അപ്പം നാലാൾക്കുള്ളതും കൊണ്ടുപോയിട്ട് ഞങ്ങളെല്ലാവരും പാടെ ഇരുന്ന് കുടിച്ചു കേട്ടോ. പിന്നെ റിയാസ്കാക്ക് പിന്നെ അതൊന്നും ഇഷ്ടമല്ല, പാലിലുള്ളതൊന്നും ഇഷ്ടമല്ല കേട്ടോ. പാൽ പായസമായാലും പാലട പായസമായാലും ഇഷ്ടമല്ല, അങ്ങനെ മധുരം കഴിക്കാത്ത ആളാണ്. പിന്നെ ഈ ഡാർക്ക് കളറുള്ളത് മൂപ്പര് കഴിക്കുകയുള്ളൂ, വെള്ള കളറുള്ളതൊന്നും കഴിക്കില്ല. അപ്പം ഞാൻ എന്താണ് എനിക്ക് കടയിൽ പോയി സാധനം എടുക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഫോണിൽ ചാർജും ഉണ്ടായിരുന്നില്ല, കുട്ടികളുടെ കയ്യിലായിരുന്നു ഫോൺ. അതുകൊണ്ട് പിന്നെ ഞാൻ പോണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല എനിക്ക്. അപ്പോൾ എന്തായാലും പുതിയ ചട്ടിയിൽ നമ്മൾ പാലട പായസമൊക്കെ ഓപ്പണിങ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ കറി വെക്കണം കേട്ടോ. കുറച്ച് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചക്ക് റിയാസ്ക ചിക്കൻ ഇത്തിരി കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വരുമ്പോൾ. അപ്പോൾ അത് കുറച്ച് കറിയും വെച്ച് പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ അവരൊക്കെ പായസം കുടിച്ചപ്പോൾ സൂപ്പറായിട്ടുണ്ടെന്ന് പറയട്ടോ എല്ലാവരും. ഇവർക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ പാലട പായസം. അപ്പോൾ ഞാൻ അധികം വെള്ളം പോലെ ആക്കിയില്ല, കുറച്ച് കട്ടിയിൽ തന്നെ വെച്ചു. അപ്പോൾ റിൻഷിമോൾക്കും ഇഷ്ടമാണ് അത്. അങ്ങനെ എല്ലാവരും അത് ആസ്വദിച്ച് കുടിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പിന്നെ ഞാൻ ചിക്കൻ വൃത്തിയാക്കാനും അങ്ങനെ പോയി. പിന്നെ അത് കറി വെക്കാനുള്ളൊരു ഇതിലായി. പിന്നെ അങ്ങനെ കറി വലിയ കുറച്ച് പൊരിക്കുകയും ചെയ്ത് കുറച്ച് കറിയും ആക്കി കേട്ടോ. അപ്പോൾ അത്ര ഞാൻ വീഡിയോ ഇട്ടെടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ വലിയുള്ളി, തക്കാളി, ഇഞ്ചി പേസ്റ്റ്, കറിവേപ്പില, മല്ലിയില ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളതിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ കുറച്ച് ഒരു മുട്ടയും പൊരിക്കണതിൻ്റെ പൊടിയും കളർ പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കുറച്ച് വറുക്കാനാക്കി കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ വറുത്തതാണ് ഇഷ്ടം. അപ്പോൾ വെറും ചോറും ഇതും കറി വെച്ച് കുറച്ച് പൊരിക്കുകയും ചെയ്തിട്ട്. അപ്പം ഇന്നത്തെ അടുക്കള വിശേഷം പറഞ്ഞാൽ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
അപ്പം ചിക്കൻ പൊടി ഇടാൻ നോക്കുമ്പോൾ തീർന്നു പോയിട്ട് അപ്പം ഞാൻ വേറെ പാക്കറ്റ് പൊട്ടിച്ചങ്ങനെ കുറച്ച് മിക്സ് ചെയ്തിട്ട് അങ്ങനെ കറി വെച്ചാൽ നന്നായിരിക്കും കേട്ടോ. വലിയ ഉള്ളിയും തക്കാളിയും ഉണക്കി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ടിട്ട് പിന്നെ കറിവേപ്പില മല്ലിത്തളയൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. പിന്നെ അതേ പൊടി ഇത്തിരി ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ലേശിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കധികം വെള്ളം തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താലും നന്നായിരിക്കും. അപ്പോൾ ഞാൻ തേങ്ങ അരക്കാൻ മടിച്ചിട്ട് ഞാൻ വെറുതെ മുളക് കറി പോലെ ആക്കി കേട്ടോ. പിന്നെ ചിക്കൻ കഴുകിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം. അപ്പം ഞാൻ പുതിയ ചട്ടിയിൽ തന്നെ കേട്ടോ വെച്ചത്. പായസമൊക്കെ വെച്ച് കഴിഞ്ഞ ശേഷം കഴുകിയിട്ട് വെച്ചു കേട്ടോ. നല്ല ഉള്ളൊക്കെ നല്ല മിനുസുണ്ട് കേട്ടോ കാണാൻ നമുക്ക്. അപ്പം ഞാൻ അതിലേക്കുള്ള ഒരു ചട്ടകം തന്നെ മേടിക്കുകയും ചെയ്തു കേട്ടോ. കാരണം നമുക്ക് ചോറ് ബിരിയാണി വെക്കുകയാണെങ്കിലും ഇളക്കാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നീളം കൂടിയ ചട്ടകം തന്നെ എടുത്തു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ കറിയായി. പിന്നെ ഇതാ കുറച്ച് പൊരിക്കാൻ കായാൻ പറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കണം. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഗ്രേവി ആക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. കുറച്ച് ഉച്ചക്കൽക്കും രാത്രിക്കൽക്കും മതിയാവും. അങ്ങനെ വൈകുന്നേരമായി. പിന്നെ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ ജനലിന്റെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സൂര്യൻ അസ്തമിക്കണത് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ താഴത്തെ വീടുകൾ അത്യാവശ്യം കാണാൻ പറ്റും. അപ്പോൾ കുട്ടികളതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അപ്പോൾ അവരിങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന് ഇങ്ങനെ കാണാൻ. അപ്പോൾ ജനൽ തുറന്നിട്ട് പിന്നെ അവർ രണ്ടാളും അതിൽ കയറി കളിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി തോന്നുന്നു. ഇനി ഇതുപോലുള്ള വീഡിയോ ഒക്കെ ആയിട്ട് ഇനി വരുന്നതായിരിക്കും കേട്ടോ. അസ്സലാമു അലൈക്കും. Thanks for watching.